ഗോത്ര സമൂഹത്തിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ വനം വന്യജീവി വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുമെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. തൃശൂർ കേരള പോലീസ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ നാനൂറ്റി അറുപത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരുടെ പാസിംഗ് ഔട്ട് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാടിനെ അറിയാനും രക്ഷിക്കാനും മറ്റാരേക്കാളും അറിവും അനുഭവ സമ്പത്തുമുള്ളവരാണ് വനാശ്രിത ജനവിഭാഗങ്ങൾ. ആനുകാലിക സാഹചര്യത്തിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായി വനത്തെ ആശ്രയിച്ച് കഴിയുന്ന സമൂഹത്തിൽപ്പെട്ടവരെ നിയമിക്കുന്നത് വനം വന്യജീവി വകുപ്പിന് മുതൽക്കൂട്ടാവുമെന്നും മന്ത്രി പറഞ്ഞു. വനം വന്യജീവി മേഖലകളിൽ മനുഷ്യരുമായി സംഘർഷമുണ്ടാകുമ്പോൾ സമചിത്തതയോടുകൂടി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്ത് ജനങ്ങൾക്ക് ആശ്വാസം നൽകണം. വർദ്ധിച്ചുവരുന്ന മലയോര മേഖലകളിലെ വന്യജീവി ആക്രമണങ്ങളിൽ വനം വകുപ്പ് ജനങ്ങളോടൊപ്പം നിന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമത്തിലാണെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടെ നിങ്ങൾ പ്രതിജ്ഞ എടുത്തതുപോലെ വനമേഖലയെ സംരക്ഷിക്കുന്നതിനുള്ള നിങ്ങളുടെ പ്രവർത്തനത്തിൽ അത് മനുഷ്യ സൗഹൃദമായിരിക്കണം എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ഞങ്ങൾ ആഗ്രഹിച്ചത്. ആ ലക്ഷ്യം കൈവരിക്കത്തക്ക വിധത്തിൽ ജനപക്ഷത്ത് നിന്നുകൊണ്ട് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ ഈ പരിശീലനം നിങ്ങൾക്ക് മാർഗദർശിയായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
മന്ത്രി മുഖ്യാതിഥിയായി പങ്കെടുത്ത കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു.
Beat forest officer Shri Amal Krishna S S നയിക്കുന്ന ഒന്നാമത്തെ പ്ലട്ടൂൺ.
ഈ സമയം ബഹുമാനപ്പെട്ട മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്.
ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണന്റെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. പരിശീലനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പരിശീലനാർത്ഥികൾക്ക് ചടങ്ങിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ ട്രോഫികൾ നൽകി. Kerala Vision News, Thrissur.